എത്രത്തോളം മര്യാദയുണ്ട് നിനക്ക്? എത്രത്തോളം തരം തരം? നീ ഒരു സ്ത്രീയാണോ? നീ ഒരു പെണ്ണാണോ? എത്രയോ പിള്ളേർ, എത്രയോ പൊടി പിള്ളേരെ പാറയിലെറിഞ്ഞും കടലിലെറിഞ്ഞൊക്കെ എത്രയോ അമ്മമാര് കൊല്ലുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് നാല് പേരറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തന്നെയാ ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കുന്നത്. അല്ലാതെ നിന്നെ കൂട്ട് ഭർത്താവും മക്കളും ഇല്ലാഞ്ഞിട്ട് നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കണ്ടോരെ മൊത്തം എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നവരെ എല്ലാരെയും കണ്ണുകടി.
അപ്പൊ anamika vishnu ഇവരെ കുറിച്ച് ഞാനായിട്ട് ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? 4 മാസം മുമ്പേ ഇവർ അത്രക്കും വൈറലായിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്ന അനാഥ മന്ദിരത്തിൽ ചില അനാസ്ഥകൾ നടക്കുകയും പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ ആ അനാഥ മന്ദിരത്തിൽ ഒരു പെൺകുട്ടി ഗർഭിണിയാവുകയും അവസാനം അതേ അനാഥ മന്ദിരത്തിലെ തന്നെ മുതലാളിയുടെ മകൻ അവളെ കല്യാണം കഴിക്കുകയും ചെയ്ത സംഭവം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു 7-ാം മാസത്തിൽ തന്നെ ഈ പെണ്ണ് പ്രസവിച്ചു. അതോടെയാണ് ഇവരുടെ കള്ളി വെളിച്ചത്താവുന്നത് അല്ലെ? ഇതുമായി ബന്ധപ്പെട്ട് ഈ അനാഥ മന്ദിരത്തിലെ മുതലാളിയെയും മുതലാളിയുടെ മകനെയും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിസ്കഷൻസ് നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ നടത്തിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആർക്കും ഇവരെ പെട്ടെന്നൊന്നും അങ്ങ് മറന്നു കളയാൻ സാധ്യതയില്ല. എന്തായാലും ഇവർക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. anamika vishnu എന്നുള്ളതാണ് ആ യൂട്യൂബ് ചാനലിന്റെ പേര്. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ കൂടിയും ഇപ്പൊ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി ഇപ്പൊ നിലവിൽ ഈ യൂട്യൂബ് ചാനലും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫാമിലി വ്ളോഗ് ലെവലാണ് കേട്ടോ ഇവർ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ നിലവിൽ ഇവർക്കൊരു കുഞ്ഞുണ്ടായത് കൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ വിശേഷങ്ങളും മറ്റുമൊക്കെയാണ് മെയിനായിട്ട് ഇവർ ഇവരുടെ ഈ ചാനലിലൂടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഓഡിയൻസിന്റെ നിലവാരം വെച്ച് ഇത്തരം വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല ആൾക്കാരാണല്ലോ. കുഞ്ഞിന്റെ നൂലുകെട്ട്, കുഞ്ഞിന്റെ കാതുകുത്ത് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വീഡിയോസ് അങ്ങ് എടുത്തിട്ടാ മതി. ഇതൊക്കെ കാണാൻ കുറെ ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഇവിടുത്തെ ഫാമിലി വ്ളോഗേഴ്സ് കഞ്ഞി കുടിച്ചു പോകുന്നത്. എന്തായാലും 2 ദിവസം മുമ്പ് ഈ പറയുന്ന anamika vishnu അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ സമയം രാത്രി 1:30 ഇവിടെ അമ്മയും മോളും കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ?
എന്റെ മുടി വിടടി. ആ കൊച്ചു വിടു കൊച്ചേ. ആ എന്റെ കോല നോക്കുണ്ണോ എങ്ങനെ കണ്ടു?
കരച്ചില് കണ്ട
മുടി പിടിച്ച് വലിച്ചിട്ട് പിടിപ്പിച്ച് കരയുന്നേ കൊച്ച്.
കള്ളിയില്.
ഇതെന്ത് കൊച്ചെ എന്റെ കോലം? മുടി കെട്ടി വെച്ചിരുന്നത് ഞാൻ. എന്റെ മുടിന്റെ കോലം നോക്ക് ഗൈസ്. മുടി വിട്ടേനെ കരയനേ. എന്റെ ചുണ്ടടിയാണേ. അയ്യോ അയ്യോ. എന്തോ ഇതെന്ത് സാധനം?
അതും രാത്രി 1:30-ക്ക് ഇവിടെ അടിയും പിടിയും ബഹളവും. മിക്കവാറും ഞാൻ പോലീസിനെ വിളിക്കാം എന്റെ ഭാര്യയുടെ മുടി വലിക്കുന്നതിന്. നിന്നൊക്കെ കണ്ടോ, നമ്മളിവിടെ കിടന്ന വിഷയമാണ് ഗൈസ്. അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ.
Okay, first of all social media പ്ലാറ്റ്ഫോമിലൊക്കെ ഇത്തരം വീഡിയോകൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം കുടുംബമാണെങ്കിലും കുട്ടികളാണെങ്കിലും പ്രൈവസി മാറ്റേഴ്സ്. നമ്മൾ ഒരുപാട് തവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞതാണ് അല്ലേ? ബട്ട് അറ്റ് the end അവരുടെ കുടുംബം, അവരുടെ കുഞ്ഞ്, ഇത്തരം വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടണമോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് മാന്യമായ തരത്തിൽ അവരെ വിമർശിക്കാമെന്ന് മാത്രം. എന്നിരുന്നാലും ഇവരുടെ ഈ വീഡിയോക്ക് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ആണ് ഇപ്പൊ വൻ വിവാദമായി മാറിയിരിക്കുന്നത്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചുതരാം. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴച്ച ജന്മമായിരിക്കും.
എന്തൊരു വൃത്തികെട്ട കമന്റ് അല്ലേ? ഇനി കമന്റ് ഇട്ട ആൾ ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ? പലരും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മറന്നു കളയാൻ സാധ്യതയില്ല. ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാണെങ്കിൽ പലർക്കും കത്തും ഇതാരാണെന്നുള്ളത്. വാ കണ്ടോക്കാം.
എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
അത് ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ചു.
ആ,
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഇവിടെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരി ഇവരെ മാത്രം അന്വേഷിച്ച് വന്ന അവരുടെ വീട്ടിൽ കയറി കയറി വരുക.
ഭയങ്കര എനിക്ക് ഞാൻ നിൽക്കുന്ന എന്നെ.
അവിടെ പാവം ഒരു പെൺകൊച്ചുണ്ട്, അവിടെ ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ്. ബാക്കിയുള്ള സ്ത്രീകളെല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ
ഇപ്പൊ ആളെ പലർക്കും പിടി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. 8 മാസം മുന്നേ VR love എന്ന് പറയുന്ന ഫാമിലി വ്ളോഗറുടെ ഭാര്യയും കുഞ്ഞിനെയും തോന്നിവാസം പറഞ്ഞത് കാരണം, കമന്റ് ബോക്സിൽ അവരെ കുറിച്ച് വൃത്തികേട് പറഞ്ഞത് കാരണം ഒരു സ്ത്രീയെ അവളുടെ നാട്ടിൽ പോയി പൊക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. എന്തായാലും അവർ ആ പൊക്കിയ സ്ത്രീയാണ് ഇപ്പൊ വീണ്ടും അനാമിക വിഷ്ണുവിന്റെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഓരോ ഫാമിലി വ്ളോഗേഴ്സിന്റെയും വീഡിയോക്ക് താഴെ പോയി ഓരോ തോന്നിവാസങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുക. മെയിനായിട്ട് കുഞ്ഞുങ്ങളെയും ഭാര്യമാരും വെച്ചാണ് കേട്ടോ ഇവർ തോന്നിവാസം പറഞ്ഞുണ്ടാക്കുക. ഇവര് തെറി പറയാത്ത ഒരു ഫാമിലി വ്ളോഗർ പോലും നമ്മുടെ നാട്ടിലില്ലെന്ന് തോന്നുന്നു. എല്ലാവരും നിർത്തി വൃത്തിയായിട്ട് പറയാനാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അതിനുള്ള പണിയും തിരിച്ച് പല ഫാമിലി വ്ളോഗേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന VR അവരുടെ നാട്ടിൽ പോയി പൊക്കി വീഡിയോ ആക്കി ഇട്ട്, അതുപോലെ തന്നെ നമ്മുടെ ദീപ്തി ടീച്ചർ ഇവർക്കെതിരെ കേസ് വരെ കൊടുത്ത്, അത് കാരണം ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ വരെ കയറി ഇറങ്ങേണ്ടി വന്നു. എന്നിട്ടും ഇവർ വീണ്ടും ഇതേ പരിപാടി തന്നെ തുടർന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്രയ്ക്കായി സ്ഥിതിക്ക് ഇന്നലെ anamika vishnu ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണിമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. പിഴച്ച് നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും എന്ന് റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു പെണ്ണുമ്പുള്ള ഇട്ട മെസ്സേജാണ്. അവരെ പെണ്ണുമ്പുള്ളയെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറമാണ് വിളിക്കേണ്ടത്. പക്ഷെ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തോണ്ട് ഞാൻ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നു. നിന്റെ അത്ര തരം താഴ്ന്നവളല്ലാത്തതുകൊണ്ട് ഞാനത് വിളിക്കുന്നില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഇട്ട് ഈ കമന്റിന് എനിക്ക് തിരിച്ച് മറുപടി തരാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിന്റെ മക്കളോ നിന്റെ ഭർത്താവോ നിന്നെ അറിയാവുന്നവരോ ഈ ഒരു വീഡിയോ കാണണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്.
അങ്ങനെ കണ്ടിട്ടും പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭർത്താവും മക്കളും എന്നല്ല, ആര് കണ്ടാലും ഇവർ ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഇവർ എക്സ്പോസ് ആക്കാവുന്നതിന് മാക്സിമം പല ഫാമിലി വ്ളോഗേഴ്സും എക്സ്പോസ് ആക്കി കഴിഞ്ഞു. എന്നിട്ടും ഇവർ തുടർന്ന് ഇതേ പരിപാടി തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾ കണ്ടാലെന്ത്, ഭർത്താവ് കണ്ടാലെന്ത്, ഒരു കാര്യമില്ല. ഇന്ന് anamika vishnu, നാളെ മറ്റൊരു ഫാമിലി വ്ളോഗർ, അത്രേ ഇവർക്കുള്ളൂ. ഈ നായുടെ വാല് 12 കാലം കോയിലിട്ടാലും എന്നുള്ളൊരു ചൊല്ലില്ലേ, അതാണിത്. അങ്ങനത്തെ ഒരു ജന്തുവാണിത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
പിന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്തിടുമ്പോഴത്തേക്ക് ഒത്തിരി പേര് വന്നിട്ട് പറയുമായിരിക്കും, അയ്യോ എന്തൊരു അഹങ്കാരം ഈ കൊച്ചിന് അഹങ്കാരം തലയ്ക്ക് പിടിച്ചേക്കുവാണ് എന്നൊക്കെ പറയുന്നവർ പറഞ്ഞു. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഹേയ്, അങ്ങനൊന്നും ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കുഞ്ഞിനെ കുറിച്ച് തോന്നിവാസം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഏതൊരു അമ്മയ്ക്കായാലും സഹിക്കില്ല. ആ ഒരു ഇമോഷന്റെ പുറത്ത് തന്നെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് പറഞ്ഞാട്ടെ. ഈ കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ എന്തായാലും.
നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കളുണ്ട്. ആ ജനിച്ച കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം അഹങ്കാരമാണ് അത് എന്ന് പറഞ്ഞ് കമന്റ് ഇടാൻ. പിന്നെ എടി റാണി പി സദാശിവൻ എന്ന് പറയുന്ന ആന്റി, എൻ്റെ പുന്നാര ആന്റി, ആരാണ് പിഴച്ചതെന്ന് നീ ഈ കമന്റ് ഇട്ടപ്പോ തന്നെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. നിന്റെ കൂടെ ഭർത്താവോ മക്കളോ ഇല്ലാത്തതിന്റെ അത് തന്നെയാണ് ഞാനിപ്പോ അന്തസ്സായിട്ട് എൻ്റെ കെട്ടിയവനൊപ്പത്തെ എൻ്റെ കൊച്ചു എൻ്റെ കെട്ടിയവന്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഹേയ്, ഈ ജന്തുവിന് ഭർത്താവും മക്കളൊക്കെ ഉണ്ട്. കാരണം 8 മാസം മുന്നേ VR love എന്ന് പറയുന്ന ഫാമിലി വ്ളോഗർ ഇവരുടെ നാട്ടിൽ പോയ സമയത്ത് ഇവരുടെ മകളുമായൊക്കെ കണ്ട് സംസാരിച്ചതാണ്. ഇപ്പോഴും ആ ക്ലിപ്പ് യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇനി ഇപ്പം മക്കളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞോന്ന് അറിയില്ല കേട്ടോ. ഈ ജന്തുവിന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ തെറ്റിപ്പിരിയേണ്ട സമയം എന്നോ കഴിഞ്ഞു. കാരണം യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ഇമാതിരി ചെറ്റ സ്വഭാവമാണ് എങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ ഇവരുടെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളത് ഞാനാർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭാര്യ മക്കളും ഉണ്ടെങ്കിൽ തന്നെ എന്നും ഉപേക്ഷിച്ച് പോകേണ്ട സമയം കഴിഞ്ഞു. എന്റെ അഭിപ്രായത്തിൽ ഇതെന്തൊരു കൂടിയ ഇനം അസുഖമാണ്. ഇല്ലെങ്കിലും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. 1-2 വട്ടം പണി കിട്ടുമ്പോഴേക്കും നന്നാവേണ്ടതാണ് അല്ലേ? ഇവർക്കൊന്നല്ല പല വട്ടം പണി കിട്ടിക്കഴിഞ്ഞു. എന്നിട്ടും ഇവർ ഇതേ സ്വഭാവം തന്നെ വീണ്ടും തുടർന്നു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്ന സ്വഭാവം. എത്രയൊക്കെ പണി കിട്ടിയിട്ടും ഇവർ ഇതേ സ്വഭാവം തന്നെ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതെന്തോ മൂത്ത ഇനം അസുഖം തന്നെയാണ്. എന്റെ അഭിപ്രായത്തിന് ഇതിന് വേണ്ടത് പ്രോപ്പർ ട്രീറ്റ്മെന്റ് തന്നെയാണ്. അല്ലാണ്ട് ഇവർ എക്സ്പോസ് ചെയ്തതുകൊണ്ടൊന്നും ഇവർ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നന്നാവണമെങ്കിൽ എന്നോ നന്നാവേണ്ടതാണ് അല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
പക്ഷേ ഇത് നിന്റെ ലാസ്റ്റിലത്തെ വാണിങ്ങ, ഒരു വട്ടവും കൂടെ ഇമ്മാതിരി വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് എന്റെ കൊച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് എന്റെ അക്കൗണ്ടിൽ ഞാനിടുന്ന വീഡിയോയ്ക്ക് പ്രതികരിച്ചാൽ പൊന്നുമോളെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. പിന്നെ നീ അകത്ത് പോയി കിടക്കും. നിനക്ക് ആ വക പറഞ്ഞുകൂടാത്തോണ്ടാ.
അത് ശരി. ഒരു ചൈൽഡ് പ്രൊട്ടക്ഷനിലും പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇനി അതിന് പേരിൽ ഇവരെ ജയിലിലിട്ടിട്ടും ഒരു കാര്യമില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇവർ ഇതേ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. അത് അങ്ങനെ ഒരു ജന്തുവാണത്. എന്ത് പറയാനാണ് അല്ലേ? ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
സ്റ്റേഷനിൽ കയറ്റാൻ വേണ്ടി എന്ത് വേണോ ചെയ്യും. കാരണം ഇച്ചിരി പോകുന്ന കൊച്ചിനെയാണ് നീ ഇമ്മാതിരി ഭാഷ ഉപയോഗിച്ച് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അത് തെറ്റാന്ന് മാളു ദേവു ലത ലത എന്ന് പറയുന്നവരെല്ലാരും വന്ന് അതിന് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവള് മാളു ദേവു എന്ന് പറയുന്ന ആൾക്ക് ചീത്ത വിളിച്ചേക്കുന്നത്. എടി കുറച്ചെങ്കിലും നിനക്ക് ഉളുപ്പുണ്ടോടി? നിനക്ക് മക്കളില്ലാത്തോണ്ട് ഉള്ള കുശുമ്പും കുഞ്ഞായ്മയാണ് നീ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിന് കമന്റ് ചെയ്ത് നന്നായിട്ട് മനസ്സിലായി. എനിക്ക് അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ പിന്നെയും പോട്ട് നോക്കി ഇത്തിരി ജനിച്ച കൊച്ചിൻ്റെ അടുക്ക അങ്ങനെ ഇങ്ങനെയും പറയാൻ നീ എത്രത്തോളം മര്യാദയുണ്ട് നിനക്ക്? എത്രത്തോളം തരം തരം? നീ ഒരു സ്ത്രീയാണോ? നീ ഒരു പെണ്ണാണോ? എത്രയോ പിള്ളേർ, എത്രയോ പൊടി പിള്ളേരെ പാറയിലെറിഞ്ഞും കടലിലെറിഞ്ഞൊക്കെ എത്രയോ അമ്മമാര് കൊല്ലുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് 4 പേരറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കുന്നത്. അല്ലാതെ നിന്നെ കൂട്ട് ഭർത്താവും മക്കളും ഇല്ലാഞ്ഞിട്ട് നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കണ്ടോരെ മൊത്തം എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നവരെ എല്ലാവരെയും കണ്ണുകടി കണ്ണു കടിച്ചോണ്ട് നടക്കുമല്ല ഞാൻ, മനസ്സിലായോ?
ആര് മനസ്സിലാക്കണ്? ഈ തള്ള എന്തായാലും അത് മനസ്സിലാക്കാൻ പോകുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഇവര് മനുഷ്യരല്ല എന്ന് തോന്നുന്നു. മനുഷ്യന്റെ ശരീരമുള്ള വേറെ ഏതോ സ്പീഷീസ് ആണെന്ന് തോന്നുന്നു. മനുഷ്യന്മാരാകുമ്പോ രണ്ട് പണി കിട്ടുമ്പോഴേക്കും ഒന്ന് നന്നാവല്ലോ. പക്ഷെ ഇവർ എത്രയൊക്കെ പണി കിട്ടിയിട്ടും നന്നാവുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വേറെ ഏതോ മുന്തിയ സ്പീഷീസ് ആണിത്. എന്തായാലും തുടർന്നും anamika vishnu ഇവരെ നല്ലോണം പറയുന്നുണ്ട്, നല്ലോണം കൊട്ടു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇവർക്ക് വേണ്ടത് പ്രോപ്പർ ചികിത്സ തന്നെയാണ്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ റാണി പി സദാശിവൻ എന്ന് പറഞ്ഞവളുടെ മോന്ത എല്ലാവരും ഓർത്ത് വെച്ചോളി. ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് ഇവരെ കണ്ടുമുട്ടുകയാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചോളി, ആരും നിങ്ങളൊന്നും പറയത്തില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും അതെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.